രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലത്തിൽ ഇത്തവണ ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മോദിയുടെ വിജയം. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകളാണ് കുറഞ്ഞത്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ വാരണാസിയിൽ മോദി പിന്നിലായിരുന്നു. congress സ്ഥാനാർത്ഥി അജയ് റായിയുടെ കുതിപ്പിനാണ് ആദ്യ മണിക്കൂറുകൾ വാരണാസി സാക്ഷ്യം വഹിച്ചത്. ആദ്യഘട്ടത്തിൽ പതിനായിരത്തിലേറെ വോട്ടുകൾ ലീഡ് നേടിയെങ്കിലും അത് നിലനിർത്താൻ അജയ് റായിക്ക് ആയില്ല. പിന്നാലെ നരേന്ദ്രമോദി ലീഡ് പിടിച്ചെടുക്കുകയായിരുന്നു. ആകെ ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകളാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. congress സ്ഥാനാർത്ഥി അജയ് റായിക്ക് നാല് ലക്ഷത്തി അറുപതിനായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് വോട്ടും. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മോദിയുടെ ജയം. എന്നാൽ ഇത്തവണ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. അന്ന് അരവിന്ദ് കെജ്രിവാളിനെതിരെ മൂന്ന് ദശാംശം ഏഴ് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. രണ്ടായിരത്തി പത്തൊൻപതിലെ നരേന്ദ്രമോദിയുടെ രണ്ടാം അങ്കത്തിൽ അദ്ദേഹത്തിന് ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ട് ലഭിച്ചപ്പോൾ രണ്ടാമതെത്തിയ എസ് പി സ്ഥാനാർത്ഥി ശാലിനി യാദവിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ട് മാത്രമായിരുന്നു ലഭിച്ചത്. അന്നത്തെ ഭൂരിപക്ഷം നാല് ദശാംശം ഏഴ് ലക്ഷം. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂരിപക്ഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷത്തിലുണ്ടായിരിക്കുന്ന ഇടിവ് മൂന്ന് ദശാംശം രണ്ട് ലക്ഷം വോട്ടിൻ്റെതാണ്. ഏറ്റവും രസകരമായ കണക്കെന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ വിജയ ശതമാന നിരക്ക് പതിമൂന്ന് ദശാംശം നാല് ഒൻപത് സിറ്റിംഗ് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനത്തിന്റെ വിജയ ശതമാന നിരക്കുള്ള ചന്ദ്രശേഖർ ആസാദ് മാത്രമാണ് ഈ പട്ടികയിൽ നരേന്ദ്രമോദിക്ക് താഴെയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി നേടിയ എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് എട്ട് ശതമാനമാണ് ഈ പട്ടികയിലെ ഉയർന്ന നിരക്ക്. ഇത്തവണ മോദിക്ക് നേടാനായത് ആകെ ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടാണ്. വോട്ടുകളുടെ എണ്ണത്തിൽ മാത്രം അറുപതിനായിരത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. congress ആകട്ടെ നാല് ലക്ഷത്തി അറുപതിനായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് വോട്ടുമായി വമ്പൻ മുന്നേറ്റം നടത്തിയപ്പോൾ ബി എസ് പിയുടെ അത്താർ ജമാൽ ലാരി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകളുമായി മൂന്നാമതെത്തി. വാരണാസി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന പല നിയമസഭാ മണ്ഡലങ്ങളിലും നരേന്ദ്രമോദി അപ്രതീക്ഷിത തിരിച്ചടി നേരിടേണ്ടി വന്നു. റൊഹാനിയ, സേവാപുരി, വാരണാസി നോർത്ത്, വാരണാസി സൗത്ത്, വാരണാസി കാന്റ് എന്നിങ്ങനെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലാണ് വാരണാസി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. എല്ലാം NDA മണ്ഡലങ്ങൾ. റൊഹാനിയ അപ്നാദളിന്റെയും ബാക്കിയെല്ലാം ബി ജെ പിയുടെയും കൈവശം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കണക്കുകൾ പ്രകാരം ഏകദേശം എഴുപത് ശതമാനം ഗ്രാമീണരും പതിമൂന്ന് ശതമാനം ദളിതരുമുള്ള റൊഹാനിയയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് മോദി നേടിയത്. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രിയുടെ വോട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എട്ടായി കുറഞ്ഞു.
രണ്ടായിരത്തി പതിനാലിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വോട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടും നേടിയ അജയ് റായ് ഇത്തവണ തന്റെ വോട്ട് വിഹിതം ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചായി ഉയർത്തി. കഴിഞ്ഞ തവണത്തേക്കാൾ നിന്നും വ്യത്യസ്തമായി ഇത്തവണ എസ് പി പിന്തുണയുണ്ടെങ്കിലും അജയ് റായിയുടെ മുന്നേറ്റം ഏറെ ശ്രദ്ധേയമാണ്. വാരണാസി നോർത്ത് മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടായിരുന്നു മോദിക്ക് ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾ നേടിയ congress ആണ് ഇത്തവണ ഇവിടെയും നേട്ടമുണ്ടാക്കിയത്. വാരണാസി സൗത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വോട്ടിൽ നിന്ന് തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വോട്ടിലേക്ക് ഇത്തവണ മോദി ഒതുങ്ങി. രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് പി congress സ്ഥാനാർത്ഥികൾക്ക് യഥാക്രമം പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടും നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളുമായിരുന്നു ലഭിച്ചത്. ഇത്തവണ സഖ്യമായി മത്സരിച്ചപ്പോൾ അത് എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകളായി ഉയർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ നേടിയ വോട്ടിനേക്കാൾ പതിനേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകളാണിത്. പതിനാല് ദശാംശം ആറ് എട്ട് ശതമാനം ദളിത് വോട്ടുകളുള്ള സേവാപുരി തൊണ്ണൂറ് ശതമാനം ഗ്രാമീണ അസംബ്ലി മണ്ഡലമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുകളെ അപേക്ഷിച്ച് ഒരു ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ നേടിയ മോദിക്ക് ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ കുറവാണ് ഇവിടെ ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സേവാപുരിയിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകൾ മാത്രം നേടിയ congress ഇത്തവണ അത് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടായി ഉയർത്തി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വോട്ടായി എസ് പി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. അർബൻ നിയോജക മണ്ഡലമായ വാരണാസി കാന്റിൽ congress രണ്ടായിരത്തി പത്തൊൻപതിലെ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് വോട്ടിൽ നിന്ന് എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നായി ഉയർത്തി. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ട് നേടിയ ബി ജെ പിക്ക് ഇവിടെയും ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടിന്റെ കുറവുണ്ടായി. ഫലത്തിൽ അഞ്ച് നിയോജക മണ്ഡലത്തിലും വാരണാസിയിൽ പ്രധാനമന്ത്രിക്ക് വോട്ട് കുത്തനെ കുറഞ്ഞു.